വരുന്ന ബിഗ് ബോസ് സീസൺ സിക്സില് വൈൽഡ് കാർഡ് എൻട്രി വഴി ഞാൻ വരികയാണ്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും സ്നേഹമൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോ.
Hi friends, welcome back to my channel. അപ്പം സീസൺ സിക്സിലെ വൈൽഡ് കാർഡ് ഉണ്ടാവും ഉണ്ടാവും എന്ന് നമ്മൾ കേട്ടു. അപ്പോൾ ഈ ആഴ്ച നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അഞ്ച് പേരുണ്ടാവുന്നതാണ്. ആ അഞ്ച് പേരുടെ പേര് ആരൊക്കെയാണെന്ന് ആദ്യമേ തന്നെ പറയാം. കിട്ടിയ വിവരമാണ് കേട്ടോ, പലയിടത്തുനിന്നായിട്ട് കിട്ടുന്നതാണ്, മുഴുവൻ ശരിയാണെന്നൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞ മുഹമ്മദ് യാസിൻ ഇങ്ങനെ പറയുന്നുണ്ട്, പുള്ളി സീസൺ സിക്സിലോട്ട് കയറിയിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നെ ആരാണ് നമ്മുടെ സായി കൃഷ്ണ പറയുന്നുണ്ട്. ഈ സായി കൃഷ്ണയുടെ പേര് നമ്മൾ ഏതാണ്ട് പ്രെഡിക്ഷൻ ലിസ്റ്റ് നമ്മളെല്ലാം എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഒത്തിരി കാലമായി ഇത് പറയാനും ആഗ്രഹിക്കാനും തുടങ്ങിയിട്ട്. അപ്പോൾ സായി കൃഷ്ണ ബിഗ് ബോസിൽ വന്നാൽ വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സായി കൃഷ്ണ ഇതൊക്കെ റിവ്യൂ ചെയ്യുന്ന ആളാണ്. പിന്നെ ബിഗ് ബോസ് സീസൺ ആദ്യം തൊട്ട് തന്നെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുറത്ത് നിന്ന് ഈ പ്രേക്ഷകരുടെ ഒരു സ്പന്ദനങ്ങൾ എന്താണെന്ന് പറയുന്ന പോലെ അത് തിരിച്ചറിയാവുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഈ സീസൺ സിക്സിൽ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ പലതും തിരിച്ചറിയാവുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെയൊക്കെ പോലെ തന്നെ, നമ്മളിൽ ഒരാളെ പോലെ തന്നെ ഇൻഫ്ലു ഇൻഫ്ലുവൻസർ ആണേലും നമ്മളിൽ ഒരാളെ പോലെ തന്നെ അവിടെ ഇപ്പം അവർ കാട്ടുന്ന ഈ കോപ്രായം മൊത്തം പുള്ളിക്ക് തിരിച്ചറിയാം. അപ്പൊ അങ്ങനെയെല്ലാം ഒരു പ്ലസ് പോയിന്റ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഇതിൽ എന്താണ് ഒരു ചേഞ്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതും കൂടെ പുള്ളിക്കറിയാം. അപ്പൊ ആ പുള്ളിയൊക്കെ അകത്ത് ബിഗ് ബോസിൻ്റെ അകത്ത് പോയാൽ വളരെ നന്നായിരിക്കും. സീസൺ സിക്സ് അങ്ങോട്ട് മുന്നോട്ട് കണ്ടിരിക്കാൻ തോന്നുന്ന രീതിയിലേക്ക് ഒരു ചേഞ്ച് വരുത്താൻ അവർക്കൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ പറയുന്ന ആരാന്ന് ചോദിച്ചാൽ പൂജാ കൃഷ്ണ. പൂജാ കൃഷ്ണ പ്രഡിക്ഷൻ ലിസ്റ്റ് നേരത്തെ തന്നെ കേൾക്കുന്നുണ്ട്, ആദ്യമേ തന്നെ കേൾക്കുന്നുണ്ട്, പിന്നീട് അത് കയറിയില്ല. അപ്പൊ വൈൽഡ് കാർഡായിട്ടുണ്ടാവുമെന്ന് പറയുന്നു. പിന്നെ പറയുന്ന ആരാന്ന് ഒരു അഭിഷേകിനെ പറയുന്നുണ്ട്. അഭിഷേക് എന്നുള്ളത് അതാരാണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. പിന്നെ പറയുന്നത് ഡി ജെ സെബിൻ, സെബിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം അഞ്ച് പേര് സായി കൃഷ്ണ, പിന്നെ യാസിൻ മുഹമ്മദ്, പൂജ കൃഷ്ണ, അഭിഷേക്, സെബിൻ, ഇത്രയും പേര് കയറുമെന്നാണ് പറയുന്നത്. ഒരു ലേഡിയാണുള്ളത്. ഇപ്പം അവിടെ നാല് പുരുഷന്മാരേ ഉള്ളൂ, ബാക്കി മുഴുവൻ ലേഡീസാണ്. അതിലിപ്പോൾ ശ്രീലേഖയും ആരാണ് ശ്രീലേഖ യമുനയും ചിലപ്പം എവിഷനി ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി ശ്രീലേഖയ്ക്ക് കാല് വയ്യ, ഗെയിമിന്റെ ഭാഗമായിട്ട് കാല് മുടന്തി മുടന്തിയൊക്കെയാണ് നടക്കുന്നത്. പിന്നെ യമുനയുടെ കാര്യം എന്ന് പറഞ്ഞാൽ യമുന ഇതുവരെ ഗെയിം ഒന്നും ഒരു സേഫ് ഗെയിം ഗെയിം എന്തോ പുറത്തേക്ക് അന്ന് എടുത്തോന്ന് ചോദിച്ചാൽ എടുത്തു, എടുത്തില്ലേന്ന് ചോദിച്ചാൽ എടുത്തില്ല, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ വോട്ടൊക്കെ കുറവായിരിക്കും. യമുനയുടെ കാര്യം പരിതാപകരമാണ്. അപ്പൊ രണ്ട് എവിഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവര് അഞ്ച് പേര് അങ്ങോട്ട് കയറും. ഇവർ ഫ്രൈഡേയിലൂടെ ആയിരിക്കും കയറുമെന്ന് പറയുന്നു. ഇവർക്കൊരു ഇൻട്രോ ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. കാരണം ഇതിന് മുന്നേയൊക്കെ ചുമ്മാ നേരെ അങ്ങ് ഹൗസിലേക്ക് കയറ്റി വിടുകയല്ല ചെയ്യുന്നത്, അതല്ലാതെ ഒരു ഇൻട്രോ ഒക്കെ കൊടുത്ത് നന്നായിട്ടാണ് വരുന്ന കാര്യം. അഞ്ച് പേരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമല്ലോ. നേരെ ലാലേട്ടൻ പണ്ട് ചെയ്താലോ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് അങ്ങനത്തെ ഒരു ഇൻട്രോ ഒക്കെ ഇവർക്ക് കിട്ടുമെന്ന് പറയുന്നു. ഞായറാഴ്ച നമുക്ക് ഞാൻ സൺഡേയോടെ അറിയാൻ പറ്റും, വെള്ളിയാഴ്ചയോടെ ഇവരുടെ ഇതൊക്കെ ഷൂട്ട് നടക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. വിശ്വസിക്കാവുന്നിടത്തു നിന്നൊക്കെ കിട്ടിയ ന്യൂസുകളാണ് പങ്കുവെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി ആരേലുമൊക്കെ പൊഴിഞ്ഞു പോവോ, ആരേലുമൊക്കെ ഇല്ലേ, അഞ്ച് പേരില്ല മൂന്ന് പേരുള്ളോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാവുന്നതാണ് ബിഗ് ബോസിൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റ് എപ്പോഴും കുറച്ച് പേരെ പറഞ്ഞാൽ കുറച്ച് പേരെ ആദ്യം കുറച്ച് പേര് ശരിയാവും, അങ്ങനത്തെ ഒരു രീതിയാണ്. പിന്നെ എന്താണേലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ കണ്ട് കണ്ട് മടുത്ത ഒരു സംഭവമാണ് ഇപ്പം ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് സീസൺ ടൂവിൽ ഒരു മത്സരാർത്ഥിയെ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചിട്ട് ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് കണ്ട് കണ്ട് മെൻ്റൽ നമുക്ക് മാനസികം കയറിയ ഒരു സംഭവമാണ്. അതേ സംഭവം തന്നെ ഇപ്പം അവർ ആവർത്തിക്കുന്നുണ്ട്. അവർ അതെന്തോ വലിയ കേമം പോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ജിന്റോയെ എല്ലാവരും കൂടെ കൂടി ആക്രമിക്കുക, ജിൻഡോ വന്നിട്ട് അപ്പുറേ പോയി നെഞ്ചു പൊട്ടി കാറുക, കരഞ്ഞുകൊണ്ടിരിക്കുക. ഇവർക്കിതൊന്നും കണ്ടാൽ ഒരു ദയം തോന്നില്ല. ഇവർ വീണ്ടും ജിൻഡോ ജിന്റോയെ ഓരോ തരത്തിൽ ചതിക്കുക, വഞ്ചിക്കുക, കുതികാൽ വെട്ട്, പിന്നീന്ന് കുത്തുക, കട്ടപ്പ, അങ്ങനെ ഇങ്ങനെ എല്ലാ പരിപാടിയും എല്ലാ പരിപാടിയും നടത്തും. ഒരു സൈഡി ഒരു സൈഡി ഗാപ്രി കുഞ്ഞുങ്ങളുടെ പ്രേമനാടകം. അവർക്ക് ചില സമയത്തെ ക്യാമറയുണ്ടെന്നും പ്രേക്ഷകരുണ്ടെന്നും തിരിച്ചറിയാൻ പറ്റുള്ളൂ. മിക്ക മിക്കപ്പോഴും അവർക്ക് ആ ഒരു വിചാരമില്ല, അത് നഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ക്യാമറയുണ്ടെന്നുള്ള വിചാരം ഇല്ലാതിരിക്കും. ക്യാമറയുണ്ടെന്ന് ഗബ്രിക്ക് വിചാരം വരും. ഗബ്രി അപ്പം തന്നെ വേറൊരു നാടകം കളിക്കും, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ, എല്ലാവരോടും ഒരുപോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ വേറൊരു നാടകം കളിക്കും. അത് കഴിഞ്ഞ് ഗബ്രി പറയുന്നൊന്നും നമ്മൾ കേൾക്കുന്നില്ലെന്നാണോ ഗബ്രിയുടെ വിചാരം എന്ന് എനിക്കറിയില്ല. എന്താണേലും അവരുടെ ആ ഒരു പ്രേമനാടകവും ജിന്റോയുടെ ഒരു ഒറ്റപ്പെടൽ രീതിയും പിന്നെ കുറച്ച് പേരുടെ ആണെങ്കിൽ പരദൂഷണവും, അൻസിബ ആ ഋഷിയെ ഒരു ഗെയിം പോലും കളിക്കാൻ സമ്മതിക്കാതെ ആ മുറി പിടിച്ചിട്ട് ഇട്ടിരിക്കുകയാണ്. ഇന്നത്തെ ഗെയിം വലിയ കുഴപ്പമില്ല വെച്ചാൽ, അല്ലെങ്കിൽ ഗാലറി ഇരുന്ന് കളി കാണുന്നവർ അൻസിബയും ഋഷിയും ഞങ്ങളെ ഇതൊന്നും ബാധിക്കുന്നില്ല, ഞങ്ങൾ ഇവിടുത്തുകാരൊന്നും അല്ലെന്നുള്ള രീതിയിൽ ഋഷിയും അൻസിബയും ഇരിക്കും. അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അൻസിബ ഒന്നുകൂടെ കൂട്ടി ഋഷിയോട് പറഞ്ഞു കൊടുക്കും. ഋഷിയാണെ ഒരു ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന ഷോയിൽ പോയിരിക്കാൻ പറ്റുന്ന ആളല്ല. കാരണം വെച്ചാൽ ഋഷി ഋഷിയുടെ യഥാർത്ഥ സ്വഭാവമാണ് അവിടെ കാണിക്കുന്നത്. അങ്ങോട്ടും ആര് പറഞ്ഞാലും ചായും, ഇങ്ങോട്ട് ആര് പറഞ്ഞാലും ചായും, എല്ലാം ഒരു സിൻസിയർ ആയിട്ടെടുക്കും. വളരെ ഇത് ഗെയിമാണെന്നൊന്നും പുള്ളിക്കാരൻ അറിയില്ല, എല്ലാം പുള്ളിക്കാരൻ സീരിയസ് ആയിട്ടെടുത്തിട്ട് വെറുതെ വയലൻ്റായി ഭയങ്കരമായിട്ട് അങ്ങ് വയലൻ്റ് ആവും. അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളാണ് ഈ സീസൺ സിക്സിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടേച്ച് പോകുന്ന അഞ്ച് വൈൽഡുകാരുണ്ട്. അവരിത് പൊളിച്ചെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ, അതായത് ബിഗ് ബോസ് പറഞ്ഞല്ലോ ഒരു മാറ്റിപ്പിടുത്തം, ഒരു മാറ്റിപ്പിടുത്തം ശരിക്കുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഈ ഷോ കാണാൻ വളരെ നല്ലതായിട്ട് തന്നെ വരും. ഈ കയറുന്നവർ ഇതെല്ലാം മനസ്സിലാക്കി പെരുമാറുന്നവരാണെങ്കിൽ ശരിക്കും ഇനി ഒരു മാറ്റിപ്പിടുത്തമായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.